ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നേ വല്യേട്ടൻ സിനിമയുടെ റിലീസായിരുന്നു. രാവിലെ 9:30-ക്ക് തൃശ്ശൂർ രാഗത്തിൽ ഗംഭീരമായിട്ടുള്ള ആഘോഷത്തോടെ പുലി, അതുപോലെ തന്നെ നാസിക് ഡോള് ഒക്കെ വെച്ച് തകർത്ത് പൊരിച്ചിട്ടാണ് ഇന്ന് സിനിമ തൃശ്ശൂർ രാഗത്തിൽ റിലീസ് ചെയ്തത്. അപ്പോൾ രാഗത്തിൽ 9:30 ഷോ, മോർണിംഗ് ഷോ. അത് കഴിഞ്ഞതിന് ശേഷം 3 മണിക്ക് രാമദാസിലും 9:30-ന് രാമദാസിലും 2 ഷോ വേറെയുണ്ട്. 3 ഷോ കളിക്കുന്നുണ്ട് വല്യേട്ടൻ. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ ഏകദേശം ഒരു 80% ടിക്കറ്റും ഫുള്ളായിരുന്നു. 100% ഹൗസ്ഫുള്ളൊന്നല്ലായിരുന്നു, പക്ഷേ 80% ടിക്കറ്റ് ഹൗസ്ഫുള്ളായിരുന്നു. ഒരുവിധ ആളുകളെല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ടാണ് വന്നത്. മെയിൻ നമ്മുടെ ഷബീർ നമ്മുടെ സുഹൃത്ത്, ഓൾ ഇൻ ഓൾ ഞാൻ പറയാറില്ല, എല്ലാവരും ആളൊക്കെ സെയിം ജുബ്ബ കോസ്റ്റ്യൂം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഷൂവ് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു, പക്ഷേ ജുബ്ബ എടുക്കാനൊന്നും പറ്റിയില്ല. പുതിയ ജുബ്ബ, വൈറ്റ് ജുബ്ബയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഷർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇത് മമ്മൂക്കയുടെ ഷർട്ടാണത്. മമ്മൂക്ക ഒരു യൂത്ത് ഫെസ്റ്റിവലിന്, കഴിഞ്ഞ വർഷം യൂത്ത് ഫെസ്റ്റിവലിന് മമ്മൂക്ക സ്കൂളിൽ വരുന്നതിന് മുമ്പ് തന്നെ പലരും വീഡിയോ ചെയ്തു, മമ്മൂക്ക ഏത് ഡ്രസ്സിലായിരിക്കും വരിക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കുട്ടികൾ, ഒരുവിധം കുട്ടികളൊക്കെ പറഞ്ഞു വൈറ്റ് ആൻഡ് വൈറ്റിലാണ് വരുന്നത്. അതേപോലെ തന്നെ മമ്മൂക്ക അത് അറിഞ്ഞിട്ട് വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടെടുത്ത് വന്നു. ഈ ഷർട്ട് ഇട്ടിട്ടായിരുന്നു. ഇത് എൻ്റെ മകൾ എനിക്ക് സമ്മാനിച്ചതാണ് ഈ ഷർട്ട്. മമ്മൂക്കയുടെ ആരാധകനാണെന്ന് അറിയുന്നത് കൊണ്ട് ഈ ഷർട്ട് എനിക്ക് അവളെടുത്ത് തന്നത്. ആ ഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ അന്ന് പോയത്. അപ്പോൾ സിനിമ ഇന്ന് കണ്ടപ്പോഴേ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ സിനിമയുടെ അല്ലേ, നമ്മൾ അന്ന് കണ്ടാലും പിന്നീട് നമ്മൾ ഈ ചാനലിലൊക്കെ വരുമ്പോൾ നമുക്ക് അത് കാര്യമായിട്ട് ഇരുന്ന് കാണാറൊന്നുമില്ല. കുറേ നാട്ടിന് ശേഷം ഞാൻ ശരിക്കും ഫുള്ളിരുന്ന് കണ്ടത്. അപ്പോൾ കുറേ കാര്യങ്ങൾ അതിലുണ്ട് സിനിമയിൽ. ഇത്രയും ഗംഭീരമായിട്ടുള്ള തിരക്കഥ, ഗംഭീര തിരക്കഥയാണ് സിനിമ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മഹാഭാരതത്തിൻ്റെ കഥയാണ് ശരിക്കും അതിൻ്റെ തീം. അതായത് പഞ്ചപാണ്ഡവന്മാരും കൗരവറിലെ ദുര്യോധനനും അതേപോലെ തന്നെ അർജുനനും. ദുര്യോധനൻ ആരാണ്? സായികുമാറാണെങ്കിൽ അർജുനനായിട്ട്, അർജുനല്ല ശരിക്കും പറഞ്ഞാൽ ദുര്യോധനൻ മൂത്ത ആളായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. തൻ്റെ കൂടെ ജനിച്ച് നമ്മുടെ അനിയന്മാരെ അത് പൊന്നു പോലെ സംരക്ഷിക്കുന്ന ഒരു വലിയേട്ടൻ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാതും ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, അച്ഛനമ്മയും ചെറുപ്പത്തിൽ മരിച്ചു പോയി, അവരെ അതേ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് വളർത്തി വലുതാക്കി അവർക്കൊരു എന്താ പറയുക, ഒരു പോറൽ പോലും ഏൽക്കാതെ കൊണ്ട് നടക്കുന്ന ഒരു വലിയേട്ടനായിട്ടുള്ള മമ്മൂക്ക.
ഗംഭീര സിനിമയാണ് അത്. അനുബന്ധമായിട്ടുള്ള കഥയും കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ളൊരു ഡയലോഗുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടണ്ട. കുറച്ച് കുറച്ച് ഭാഗം മാത്രം ഞാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. അതുപോലെ കലാഭവൻ മണി ഗംഭീര പെർഫോമൻസാണ് ഈ സിനിമയിൽ കലാഭവൻ മണിയുടെ. അതുപോലെ തന്നെ കലാഭവൻ മണിയുടെ അനിയത്തിയായിട്ട് വരുന്ന പൂർണിമ ഇന്ദ്രജിത്ത്, നായികയായിട്ട് വരുന്ന ശോഭന, പിന്നെ മനോജ് കെ ജയൻ, ഇന്നസെൻറ്റ്, സായികുമാർ, അതുപോലെ തന്നെ സിദ്ദിഖ്, എല്ലാവരും, NF Varghese, ഇവരൊക്കെ ഗംഭീര പെർഫോമൻസുള്ള സിനിമയാണ്. എല്ലാവർക്കും നല്ല സ്പേസ് ഉണ്ട്, നല്ല പെർഫോം ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര രാജാമണിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അതുപോലെ രണ്ട് പാട്ടുകളുണ്ട്, നിറനാഴി പൊന്നിൻ എന്നുള്ള പാട്ട്, അതേപോലെ തന്നെ ഏ ഏ യാ ശിവമല്ലി പൂവൊരുക്കും മാർഗഴിക്കാറ്റേ, അത് കലാമണീനെ പൊക്കാൻ വേണ്ടിയിട്ട് ഇവർ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴുള്ള പാട്ടാണ്. അതൊക്കെ രസമാണ്, ഭയങ്കര രസമാണ്, റിച്ച്നെസ്സാണ്, ഭയങ്കര രസമായിട്ടാണ് സിനിമയിൽ എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടും സിനിമ ഗംഭീര സിനിമയാണ്. അതായത് എന്താ പറയുക, തിയേറ്ററിൽ വന്നപ്പോൾ അതിൻ്റെ വേറൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. അപ്പോൾ സിനിമ ആരും തിയേറ്ററിൽ അല്ല, ആരും എന്നല്ല, എല്ലാവരും പോയി കാണണം, തിയേറ്ററിൽ പോയി കാണണം എന്നാണ്. ആരും മിസ് ചെയ്യരുത്, തിയേറ്ററിൽ ആരും മിസ് ചെയ്യരുത്. അതിഗംഭീരമാണ്. സൗണ്ട് പെർഫെക്ഷൻ ആയാലും അതുപോലെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം ബ്ലാക്ക് ഇത്തിരി ഇരുട്ട് വരുന്ന സംഭവം പോലെ തോന്നി, ബാക്കിയുള്ളതൊക്കെ പെർഫെക്റ്റാണ്. സൗണ്ടായാലും ക്ലാരിറ്റി ആയാലും എല്ലാം. അപ്പോൾ എൻ്റെ സിനിമ ഗംഭീര വിജയമായി. എല്ലാ ആശംസകളും. മമ്മൂക്കനെ അത്രയ്ക്ക് ഭംഗിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, അത്ര ഭംഗിയാണ് മമ്മൂക്കനെ സിനിമയിൽ. അത് ഈ ഷാജി കൈലാസിൻ്റെ സിനിമ ആകുമ്പോഴേക്ക് ചെവി, കണ്ണ്, മൂക്ക് ഓരോ ഓരോ ഭാഗങ്ങളെടുത്ത് കാണിക്കും, ബാക്കിൽ നിന്ന്, അടിയിൽ നിന്ന്, മുകളിൽ നിന്ന് ഒക്കെ. അപ്പോൾ ഒരു വിഷ്വൽ ട്രീറ്റാണ്. എന്തായാലും തിയേറ്ററിൽ കാണാത്തവർ ഈ ജനറേഷനിൽ വരുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക, അല്ലാത്തവരും കാണുക. കുറേ പേര് നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം കൂട്ടിമുട്ടിയ ദിവസമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ വന്നപ്പോൾ വേറെ വീഡിയോ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് സീൻ ഇതിൽ കാണിക്കാം.